ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നെവിനെതിരെ ലാലേട്ടൻ നല്ല നടപടിയെടുക്കുന്നുണ്ട്. ലാലേട്ടൻ വന്ന ഉടനെ ചോദിക്കുന്നുണ്ട് ഷാനവാസുമായിട്ട് എന്താ പ്രശ്നമെന്ന്. അപ്പോൾ പറഞ്ഞ് അത് പെട്ടെന്ന് ഉണ്ടായതാണ്, അല്ലാതെ മനഃപൂർവ്വം അല്ലെന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു മനഃപൂർവ്വം അല്ലാതെ പിന്നെ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ലാലേട്ട ഒരു ലെവലില്ലാതെ പോലെ ഒരു ഭ്രാന്തന്മാരെ പോലെ ബാധ കയറിയതുപോലായിരുന്നു നെവിന് ഷാനവാസിനോട് പെരുമാറിയത്. അത് തന്നെ ആദിലയും പറഞ്ഞ് പുള്ളിക്ക് ഒരുപാട് സ്ട്രെസ്സ് കൊടുത്ത് കിച്ചൺ ടീമും ഇവരും എല്ലാം കൂടി ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്ന് ലാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നത് അനീഷിനോടാണ്, നെവിന് എന്ത് പണി കൊടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു സൗഹൃദം ലാലേട്ടനറിയാം. ലാലേട്ടനാണ് അനീഷിനോട് പറഞ്ഞത് ഒരു ദിവസം I love you my ഫ്രണ്ടെന്ന് പറയാൻ. ആദ്യം ആ ഒരു റിയാസ് ഖാൻ വന്ന് പറഞ്ഞതിന് ശേഷം ആ ഒരു എപ്പിസോഡിൽ ലാലേട്ടനും പറയിച്ച് രണ്ടുപേരും നല്ല സൗഹൃദമാകണമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അനീഷിന് ഷാനവാസിന്റെ കാര്യത്തിൽ ഒരുപാട് പ്രയാസമുണ്ടെന്ന് ലാലേട്ടന് മനസ്സിലായി. കാരണം ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസിനോട് തന്നെ അനീഷ് ചോദിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടനോടും അനീഷ് ചോദിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ലാലേട്ടൻ അനീഷിനോടാണ് ചോദിക്കുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അനീഷ് പറയുന്നത് എനിക്കറിയില്ല ലാലേട്ടാന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞ് അതിനുള്ള നടപടി ഞാൻ കൊടുത്തോളാം, എവിക്റ്റഡ് ആയിട്ടില്ലെങ്കിൽ നെവിനുള്ള ശിക്ഷ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.